ഈ സിനിമ ഞാൻ ദുൽഖറിന്റെ വീട്ടിൽ പോയി ദുൽഖറിനോട് ഒരു 3 മണിക്കൂർ നരേറ്റ് ചെയ്താണ്. ദുൽഖറിൻ്റെ അടുത്ത് ഇഷ്ടപ്പെട്ടു, നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞ സിനിമയാണ് ഖൽബ് ആക്ച്വലി. അതിനുശേഷം എന്തോ ഒരു 6-7 അപ്പൊ ഞങ്ങൾ അന്ന് ഈ കാണുന്ന ഷേപ്പല്ല സിനിമയ്ക്ക്, കുറച്ചുകൂടി ദുൽഖർ എന്ന് പറഞ്ഞൊരു സ്റ്റാറിനെ നമുക്ക് എങ്ങനെ പ്ലേസ് ചെയ്യാം സിനിമ, അങ്ങനെയാണ് ഞാൻ സുലൂടെ വർക്ക് ചെയ്യുന്ന സ്ക്രിപ്റ്റിൽ.
ഓക്കെ.
അപ്പം അതിനുശേഷം അതെന്തുകൊണ്ടോ നടന്നില്ല.
ആ.
അതിനന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ജോമോൻ ടി ജോണും ഷമീർ മുഹമ്മദും കൂടിയായിരുന്നു സിനിമ.
ഉം.
അപ്പൊ ജോമോനെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്ക് വേറെ സിനിമ ചെയ്യാം എന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടന്നു. എന്താണ് അതിന്റെ പൊളിറ്റിക്സ് എനിക്കറിയില്ല, പക്ഷെ പുള്ളി എനിക്ക് ചെയ്യാന്ന് പറഞ്ഞിരുന്നതാണ്.
ഉം.
അതിനുശേഷം നമ്മൾ ഷെയ്നെ അപ്രോച്ച് ചെയ്യുന്നു.
ഉം.
അതും ഈ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഇപ്പം ഇടിയായാലും mohanlal ആണെങ്കിലും എനിക്ക് ഒരു ആസ് എ പുതുമുഖ ഡയറക്ടർ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന പ്രൊഡ്യൂസേഴ്സ് എല്ലാം അസോസിയേറ്റ് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ കോംപ്രമൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഖൽബില് ഞാൻ ഫസ്റ്റ് എന്റെ തോട്ട് എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഹിറ്റായാൽ അതിന്റെ എന്റെ വിജയവും ഫ്ലോപ്പ് ആയാൽ അത് എന്റെ ഫ്ലോപ്പും ആയിരിക്കണം. അത് എന്റെ തീരുമാനങ്ങളുടെ ഫ്ലോപ്പ് ആണോ എന്ന് എനിക്ക് വളരെ വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രീതിയിലുള്ള കോംപ്രമൈസിങ് ഈ സിനിമയ്ക്ക് നിന്നിട്ടില്ല, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അതിൽ എനിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ വിചാരിച്ച പോലെ ആ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റിയത് രഞ്ജിത്ത് സജീവും ഇല്ലെങ്കിൽ നേഹിയും ഇല്ലെങ്കിൽ ഓൺ ബോർഡ് വന്നപ്പോഴാണ്. അപ്പം ഞാൻ വിജയ് ഭായിടും പറഞ്ഞാണ്, വിജയ് ഭായ് നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്യാം.
ഉം.
ഫ്രൈഡേ വിജയ് ബാബുവിനോട് പറഞ്ഞത്, വിജയ് ഭായി പറഞ്ഞു, വിജയ് ഭായ് എന്നെ ട്രസ്റ്റ് ചെയ്യാം, ഞാൻ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കി തരും, മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ തിയേറ്ററിൽ എന്തുകൊണ്ടോ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭയങ്കര കണ്ട ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ പറഞ്ഞെങ്കിലും ഒരു കൊമേഴ്ഷ്യലി സക്സസ് ആയില്ല. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഫ്ലോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഖൽബിനെ.
ആ.
അത്രയും എന്നാൽ ഒരിക്കലും പുതുമുഖങ്ങളുടെ സിനിമ പോലെ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എല്ലാ രീതിയിലുള്ള ഒരു വലിയ സിനിമയുടെ എല്ലാ സെറ്റപ്പുകളും ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആർട്ട് ഉണ്ടായിട്ടുണ്ട്, മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഏറ്റവും ഹൈ എൻഡ് ക്യാമറാസ് യൂസ് ചെയ്തിട്ടുണ്ട്, ഏറ്റവും നല്ല ഫൈറ്റ് കൊറിയോഗ്രാഫി, നമ്മൾ പുറത്തെ സ്ഥലങ്ങളിൽ പോയി പാട്ടുകൾ ഷൂട്ട് ചെയ്യുക, ഇതൊക്കെ ഒരു പുതുമുഖങ്ങളെ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റി, മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ അതിനുള്ള റിസൾട്ട് എനിക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയില്ല. അത് കിട്ടാതെ കൊണ്ട് ഉറപ്പായിട്ടും എനിക്കും അതിന്റെ വിഷമം. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു സത്യസന്ധത ഉണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു നീതി ഉണ്ടെങ്കിൽ എന്നെങ്കിലും ദൈവം നമുക്ക് അതിനുള്ള റിസൾട്ട് തരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നിങ്ങൾ ഈ ആമസോൺ പ്രൈമിൽ ഈ സിനിമ വന്ന ശേഷം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റീലിലും ഇവർ ആരാണെന്ന് എനിക്കറിയില്ല, കരഞ്ഞുകൊണ്ട് ആൾക്കാർ പോസ്റ്റ് ഇടുന്നു, ആളുകൾ അതിന്റെ എല്ലാ പാട്ടുകളും എല്ലാ ഇതും പാട്ടി വീഡിയോ ഇടുന്നു, ഇല്ലെങ്കിലും ആമസോൺ പ്രൈമിൽ കഴിഞ്ഞ 3 ദിവസങ്ങൾ ഏറ്റവും വ്യൂ കിട്ടുന്ന സിനിമയായിട്ട് മാറുന്നു.
ഉം.
അങ്ങനെ ഒരു പുതുമുഖ സിനിമയ്ക്ക് തിയേറ്ററിൽ കിട്ടാത്തതിന്റെ എല്ലാ സന്തോഷങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് ദൈവം തന്നിരിക്കുന്നു.
ഉം. ഒരുപക്ഷെ മച്ചാൻ ഈ ഒരു Qalb സിനിമയില് പുതുമുഖ നടനല്ലാതെ Shane Nigam തിയേറ്ററിൽ ഓടത്തില്ലായിരുന്നോ? അല്ല, ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറയാൻ കാരണം, നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആസ് എ ഡയറക്ടർ നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷൻ എന്ന് പറയുന്നത് നമ്മൾ നായകനെ സെലക്ട് ചെയ്ത് കഴിയും. അവിടെ നിന്നൊരു നിരാശ വരുമ്പം തളർന്നില്ലേ?
ബ്രോ, അങ്ങനെ നമ്മൾ തളരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അബീക്കയുടെ മോന്റെ അടുത്ത് അവരുടെ വീട്ടിൽ പോകുന്ന ഒരു കഥ പറയാൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയ പ്രൗഡ് മൊമെന്റ് ആണ്.
അതോടൊപ്പം മമ്മൂക്കയുടെ വീട്ടിൽ പോയി ദുൽഖറിനോട്.
പറയാൻ പറ്റുന്ന പ്രൗഡ് മൊമെന്റ്. എന്നെ സംബന്ധിച്ചോളം അപ്പളേ ഞാൻ വിജയിച്ചു. അവരന്ന് എസ് പറഞ്ഞത് ഞാൻ വിജയിച്ചു. അതിനുശേഷം സംഭവിക്കാനത് ചിലപ്പം പല ഇൻവോൾവ്മെന്റ് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, മനസ്സിലായില്ലേ?
അതെ,
അത് എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞ കഥ അവർ ഇഷ്ടപ്പെട്ടു, നമ്മളിത് ചെയ്യാമെന്ന് പറയുന്നു. എന്നെ സംബന്ധിച്ചോളം ആലപ്പുഴ പോലത്തെ സ്ഥലത്ത് നിന്ന് എറണാകുളത്ത് വന്ന് ഒരു film ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ല, മനസ്സിലായി? എന്റെ കുടുംബത്തിൽ ആരുമില്ല സിനിമയായിട്ട് ബന്ധമുള്ള.
എൻ്റെ അച്ഛനോ ഒന്നും സംവിധായകനല്ല. ആ,
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വന്നൊരു കഥ പറഞ്ഞ് എനിക്ക് അവിടെ നിന്ന് ഒരു യെസ് വാങ്ങിക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയ പ്രൗഡ് മൊമെന്റ് ആണ്.
തീർച്ചയായിട്ടും.
ജയേട്ടന്റെ കഥ പറയാൻ എന്റെ പ്രൗഡ് മൊമെന്റ് ആണ്. മഞ്ജു ചേച്ചിയുടെ കഥ പറയാൻ പറ്റിയ എന്റെ പ്രൗഡ് മൊമെന്റ് ആണ്. ഇവരൊക്കെ ഞാൻ വളരെ നമ്മൾ അത്ര ആരാധകരായിട്ട് കാണുന്ന ആൾക്കാരെ നമുക്ക് നേരിട്ട് ഇങ്ങനെ ഇരിക്കും, നിങ്ങൾ ഇരുന്ന് നമ്മളിരുന്ന് സംസാരിക്കാൻ പറ്റുക, അവിടുന്ന് ഒരു ചായ കുടിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ എന്റെ അപ്പളേ എനിക്ക് 100 crore അടിച്ചു എന്റെ മനസ്സിൽ, മനസ്സിലായില്ലേ? പക്ഷെ അതിനുശേഷം എന്റെ കയ്യിലില്ല, അതായത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഇൻവോൾവ് ആവും, അതിലൂടെ ഒന്നും നടന്നില്ല. പക്ഷെ എനിക്ക് അന്നും ഇപ്പോഴും തോന്നുന്നു ഒരിക്കലും എന്റെ റോങ് ചോയ്സ് അല്ല രഞ്ജിത്തും നെഹിയും.
അതെ, അപ്പോഴും പുതുമുഖ നായകനെ കൊണ്ടുവന്നു.
അതെ,
അപ്പോൾ ഡയറക്ടർ എടുത്ത എഫേർട്ട് കൂടുതലല്ലേ?
അല്ല അത് ബ്രോ, അത് എന്ത് രസമുള്ള എഫേർട്ടാണ് ബ്രോ, എനിക്ക് എന്ത് ഇഷ്ടമാണത്, മനസ്സിലായില്ലേ?
അതെ.
ഞാൻ എടോ അതല്ല എന്റെ ജോലി. ഇപ്പൊ ഞാൻ പോയിട്ടൊരു സീൻ പറഞ്ഞിട്ട് ആ ഇതാണ് എന്റെ സീൻ, ഓക്കെ, എന്റെ ക്യാമറയുടെ ബാക്കിൽ പോയിരിക്കുന്നതും ഇങ്ങനെ അഭിനയിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് പോയിരുന്നിട്ട് കുറച്ചവിടെ കേട്ട് ഇവിടെ കേട്ട് അങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞ് അഭിനയിപ്പിക്കുന്നതും ബ്രോ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ചെയ്ത സിനിമയാണ് qalb. ഞാൻ ഓരോ മൊമെന്റും ആ സിനിമയുടെ ഓരോ മൊമെന്റും എന്റെ ഹാപ്പിയസ്റ്റ് മൊമെന്റ്സ് ആണ്, മനസ്സിലായി? ഇപ്പൊ തിയേറ്ററിൽ ഇതിന്റെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവർക്കൊന്നും എനിക്ക് അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. കാര്യം അറിയാമോ ബ്രോ, എനിക്ക് ഈ സിനിമ വന്നിട്ടുള്ള ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്താണ്.
അതനുഭവിച്ചേ എനിക്കേ അറിയത്തുള്ളൂ.
അതെ
ഇനി കൽബിലോട്ട് തന്നെ തിരിച്ചു മടങ്ങി വരുമ്പോൾ നമ്മൾ Qalb എന്ന ചിത്രം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലാണെങ്കിലും അഭിനയിപ്പിച്ചെടുത്ത് അല്ലെ ഫലിപ്പിച്ചെടുത്ത് തിയേറ്ററിലേക്ക് ഇറക്കുന്നു.
അതെ.
അവിടെ ഏറ്റവും നിരാശ തന്നൊരു കാര്യം എന്ന് പറയുന്ന ആളുകളില്ല. ആ സിനിമകൾ തന്നെ മറ്റ് പ്രമുഖ നടന്മാരെ വെച്ച് മറ്റ് സിനിമകൾ ആ സിനിമയോടൊപ്പം തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു. പിന്നീട് വൻ പരാജയമായ Qalb എന്ന സിനിമയെ ഇന്ന് ആളുകൾ ഏറ്റെടുക്കുന്നു, ഇന്ന് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. Qalb കണ്ടതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, Qalb തിയേറ്ററിൽ ഇറങ്ങാതിരുന്നതിൽ അല്ലെങ്കിൽ നിരാശ വന്ന് ഞങ്ങൾ ദുഃഖിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി മനസ്സിലാവാത്ത കാര്യം ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്?
അതല്ല, ഇപ്പൊ പല ആളുകളും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇവിടുത്തെ സോ കോൾഡ് ഭയങ്കര വലിയ റിവ്യൂസ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ആള് വരാഞ്ഞത്, ഇല്ലെങ്കിൽ അതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഈ പറയുന്ന റൂമിനകത്തിരുന്ന് അവരുടെ കോപ്രായങ്ങൾ കാണിക്കുന്ന ആൾക്കാർ പറഞ്ഞതുകൊണ്ടല്ല കൽബിന് ആൾ വരാത്തത്, Qalb തിയേറ്ററിൽ സക്സസ് ആകാത്തത്. പണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, malayalam സിനിമയിൽ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള അനിയത്തിപ്രാവ്, ഗോഡ് ഫാദർ പോലത്തെ സിനിമകൾക്ക് പണ്ട് സിദ്ദീഖ് സാറിന്റെ ഫാസാറിന്റെ ഇന്റർവ്യൂ കണ്ടറിയാം, ആദ്യത്തെ ഒരാഴ്ച ആളില്ലായിരുന്നു. പക്ഷെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആ രണ്ടുപേരും ആദ്യം കണ്ട് അത് 10 പേരായി, 10 പേര് 20 പേരായി, അത് 50ആയി, 100ആയി, ഹൗസ്ഫുൾ ഷോസുകളായി. ഇന്ന് malayalam ത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ നിലനിൽക്കുന്ന സിനിമകളുടെയൊക്കെ ആദ്യത്തെ അവസ്ഥ അതാണ്. ഇന്ന് ഇപ്പൊ Qalb ഇറങ്ങിയ സമയത്ത് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ, റിലീസിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ അന്ന് പറയുന്നത് ഓക്കെ, ഓപ്പോസിറ്റ് ഉള്ളത് ഓസ്ലറാണ്, മിഥുൻ മാനുവൽ തോമസ് ഡയറക്ട് ചെയ്യുന്ന, ഇല്ലെങ്കിൽ മമ്മൂക്കായും ജയറാമേട്ടനും മെയിൻ ക്യാരക്ടറിൽ വരുന്ന സിനിമയാണ്. അപ്പം വിജയ് ഭായ് സ്ട്രാറ്റജി പറഞ്ഞു, ഓക്കെ, ഒരു സിനിമയ്ക്ക് കൂടി സ്കോപ്പ് ഉണ്ട്, റൈറ്റ് ഡേ ആണ്, പിന്നെ അങ്ങോട്ട് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, സോ അത് റൈറ്റ് ടൈമാണ്, ഓക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞങ്ങൾ സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ ഒരാഴ്ച മുമ്പ് പറയുന്ന അന്ന് 5 അന്യഭാഷ ചിത്രങ്ങൾ തിയേറ്ററിലുണ്ട്. അതായത് ധനുഷ് അന്ന് ദിവസം ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ, ശിവകാർത്തികേയന്റെ ഒരു സിനിമ, പിന്നെ ഹനുമാൻ എന്ന് പറയുന്ന കന്നഡ സിനിമ, പിന്നെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്ന വിജയ് സേതുപതി സിനിമ, പിന്നെ ഒരു ഇംഗ്ലീഷ് സിനിമ.
ഒരേ സമയം അന്ന് പടം റിലീസാ. ആ
ഈ 5 സിനിമകള് തിയേറ്ററിലോട്ട് വരുവാണ് ഖൽബ് വന്നു.
അതിന്റെ കൂടെ നമ്മുടെ കൽബും.
അപ്പൊ ഒരു സാധാരണ പ്രേക്ഷകന് 6ാമത്തെ 7ാമത്തെ ഓപ്ഷനാണ് Qalb.
ആ
അപ്പം നിങ്ങൾ ആലോചിക്കും, Qalb എന്ന രഞ്ജിത്ത് സജീവ് എന്ന പുതുമുഖ നായകനും പിന്നെ നേഹ നസ്രിൻ എന്ന നായികയും Sajid Yahiya എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ സിനിമ നിങ്ങൾ 10 മണിക്കത്തെ ഷോയ്ക്ക് പോകും.
പോത്തില്ല.
10 മണിക്കത്തെ ഷോയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ കട്ടാവണം, ആളുകൾ വരണ്ട ഷോ. ഇപ്പൊ ഓക്കെ, 10 പേർക്ക് വേണ്ടി ഷോ ഇടുന്നില്ല, ഇല്ലെങ്കിൽ 20 പേർക്ക് വേണ്ടി ഷോ ഇടുന്നില്ല.
അതെ.
ആ സമയത്ത് അവർ നോക്കുന്നത് തമിഴ് സിനിമ, തെലുങ്ക് സിനിമ ഇടുകയാണ്. അപ്പൊ ഇവിടുത്തെ അസോസിയേഷനുകൾ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർ ചെയ്യേണ്ടത് ഈ പറയുന്ന ഈ റൂമിലിരുന്ന് വിടുവായത്തരം പറയുന്ന ഓൺലൈൻ റിവ്യൂവേഴ്സിനെ അല്ല കുറ്റം പറയേണ്ടത്. അവരതുകൊണ്ട് ജീവിക്കുന്നത്, അതുകൊണ്ട് ജീവിച്ചു പൊയ്ക്കോട്ടെ. malayalam സിനിമ ഇതുപോലുള്ള ചെറിയ സിനിമ, വലിയ ഡിസ്ട്രിബ്യൂഷനോ ഭയങ്കര വലിയ കൊട്ടിയാഘോഷിക്കപ്പെടില്ലാത്ത ചെറിയ സിനിമകൾ തിയേറ്ററിൽ ഹോൾഡ് ചെയ്യാൻ പറ്റണം. ഇപ്പം റിവ്യൂസിന്റെ ബേസിലാണെങ്കിൽ malayalam ത്തിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ ചെയ്യേണ്ട സിനിമ പല്ലുട്ടിയാണ്, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ. ആ സിനിമയ്ക്ക് നെഗറ്റീവ്, എല്ലാവരും പോസിറ്റീവ് റിവ്യൂസ് ആണ്. ഈ പറയുന്ന എല്ലാവരും കരഞ്ഞും ഇത് ഭയങ്കര സിനിമ, ഭയങ്കര സിനിമ.
ആ
എന്താ കളക്ഷൻ വന്നത്? കാരണം എന്താണ്? ആ പല്ലുട്ടി ഇറങ്ങിയ ദിവസം നേരെ വന്നിരിക്കുന്നത് dulquer salman ലക്കി ഭാസ്കർ വന്നിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് ശിവകാർത്തികേയന്റെ സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമകൾ വരുമ്പം ഇല്ലെങ്കിൽ പണി എന്ന സിനിമയാണ് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ളത്, ഒറ്റ സിനിമയേ ഉള്ളൂ. പക്ഷെ ഈ രണ്ട് സിനിമ വന്നതോടെ പണി എന്ന് പറയുന്ന വലിയ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനി ഞങ്ങളുടെ ഫിയോക്ക് സംഘടന ചെയ്യുന്ന സിനിമയാണ്. ഷോസ് കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞങ്ങളുടെയാണ്. ഇത്ര അഭിപ്രായങ്ങൾ കിട്ടിയിട്ട് ഇത്രയും ഹൗസിൽ ഷോസ് കിടന്നിട്ട് ഷോ കൗണ്ട് ഇല്ല. അവർക്ക് 50 ഷോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് തരുന്ന 10 ഷോയാണ്. ആ 10 ഷോയ്ക്ക് ഞാൻ ഉള്ള എല്ലാ തിയേറ്ററുകാരെയും 10 പ്രാവശ്യം വിളിക്കണം, ചേട്ടാ ഞങ്ങൾക്കൊരു ഫസ്റ്റ് ഷോ തരാൻ പറ്റുമോ, ചേട്ടാ ഒരു സെക്കൻഡ് ഷോ തരാൻ പറ്റുമോ? കാരണം കൽബിന് സംഭവിച്ചത് പല്ലുട്ടിക്ക് സംഭവിക്കരുതെന്ന് ഞാൻ ശ്രമിച്ച്, ഞാൻ മാക്സിമം ശ്രമിച്ചു, അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ അതിനപ്പുറം പോകേണ്ട സിനിമയാണ് പല്ലുട്ടി. അതിന് ഇപ്പം അന്ന് എനിക്ക് പ്രോപ്പർ ടൈമിൽ ഷോ കിട്ടിയിരുന്നെങ്കിൽ ഈ പറയുന്ന റിവ്യൂസ് പറഞ്ഞതിനെതിരെ ഇന്ന് ഓൺലൈനിൽ ആൾക്കാർ പറയുന്നത് പോലെ അന്ന് പറഞ്ഞേനെ, അതുകൊണ്ട് ബാലൻസ് ചെയ്ത് Qalb നിന്നേനെ.
പറഞ്ഞേനെ.
പക്ഷെ നിന്നില്ല.
സോ ഈ ഒരിക്കലും Qalb വർക്കാകുന്നത് ഇവിടുത്തെ ഈ പറയുന്ന അവർ കാരണമല്ല, ഈ പറയുന്ന വിഭാഗം കാരണമല്ല. അത് നമ്മൾ സിനിമയുടെ അസോസിയേഷൻ ഇല്ലെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ, ഇവിടെ വരുന്ന അന്യഭാഷ ചിത്രങ്ങൾ, അവർക്കൊരു സെപ്പറേറ്റ് ചെറിയ മാർക്കറ്റ് മാത്രമാണ് kerala. നമുക്ക് ജീവനാണ് ഈ മാർക്കറ്റ്, നമുക്ക് നിലനിൽപ്പാണ് ഈ മാർക്കറ്റ്. അവർക്കൊരു സെപ്പറേറ്റ് ഒരു ഇൻകം കൂടി ജനറേറ്റ് ചെയ്യാനുള്ള സ്പേസ്. ഓക്കെ, ചുമ്മാ ഏതെങ്കിലും ഡബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് കളക്ഷൻ അവിടെ കിട്ടും, അത് പിടിക്കാം, അതേ ഉള്ളൂ. ഞങ്ങൾക്ക് നിലനിൽപ്പാണ്. ഈ നാളെ രജിസഞ്ചിനെ പോലത്തെ, നെസിനെ പോലത്തെ, എന്നെ പോലത്തെ ആൾക്കാർ വന്നാൽ മാത്രമേ ഇവിടെ ഇനി ആർട്ടിസ്റ്റുകൾ വരത്തുള്ളൂ, ഇനി സിനിമകൾ സംഭവിക്കുള്ളൂ, ഈ ഇൻഡസ്ട്രി വളരത്തുള്ളൂ. അവർക്ക് ഒരു ഇവിടുത്തെ വലിയൊരു ഡിസ്ട്രിബ്യൂഷന്റെ പേരിൽ ഇവിടെ തിയേറ്ററുകളിലെ എല്ലാ ഷോസും കൊടുത്താൽ എങ്ങനെ സസ്റ്റെയിൻ ചെയ്യും ബ്രോ?
സജിത് ബ്രോ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ Qalb ഇറങ്ങുന്ന ഇന്നേ ദിവസം രജനീകാന്തിന്റെ ഒരു പടം ഇറങ്ങിയാൽ ആളുകൾ രജനീകാന്തിനെ കാണത്തുള്ളൂ.
കണ്ടോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു 10 ഷോ ഇടുമ്പോ ഒരു 5 ഷോ ഖൽബിനതാ, അത്രേ ചോദിക്കുന്നുള്ളൂ.
കൽബിനതാ.
ഇല്ലൊരു 3 ഷോ താ, അത് രാവിലത്തെ 10 മണിക്ക് ഷോ ഞങ്ങൾക്ക് വേണ്ട.
ഇതിനെങ്ങനെ ഒരു മാറ്റം വരുത്താൻ പറ്റും?
ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പല്ലുട്ടി എന്ന സിനിമ തമിഴ്നാട്ടിലെ ഏറ്റവും ഫേമസ് ഡയറക്ടർ ആയിട്ടുള്ള മാരി സെൽവരാജ് പ്രസന്റ് ചെയ്ത, ഇപ്പൊ ലിജു പെല്ലിശ്ശേരി kerala ത്തിൽ പ്രസന്റ് ചെയ്തതുപോലെ അദ്ദേഹം പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സിനിമ തമിഴ്നാട്ടിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്താന്ന് പറഞ്ഞു.
ഓക്കെ,
ഞങ്ങൾ അതിന് ഡബിംഗ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ അവിടുത്തെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഫെബ്രുവരി 15 വരെ എല്ലാ ആഴ്ചയും 8ഉം 6ഉം തമിഴ് സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മാത്രം നമുക്ക് നോക്കാം.
അപ്പൊ അവർക്കുണ്ടാക്കാം.
അവർക്കെന്നാൽ അവരുടെ തോട്ട് അങ്ങനെ അസോസിയേഷൻ നിൽക്കണം.
അപ്പൊ ആ എന്തുകൊണ്ട് അത്രയും നട്ടലുള്ള അസോസിയേഷൻ ടീമുകൾ നമ്മക്കിടയിലില്ല?
അവർ തന്നെയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ അസോസിയേഷന്റെ ഹെഡ് തന്നെയാണ് ഈ സിനിമകൾ അവിടുന്ന് കോടികൾ വാങ്ങിച്ചു വന്ന് ഇതിനകത്ത് ഷെയറും പറഞ്ഞിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. സിമ്പിൾ.